എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അറിവിനെ സ്നേഹിക്കുന്ന, അറിവിനെ ഇഷ്ടപ്പെടുന്ന, അറിവ് ലഭിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോയിലേക്കും ഈ ചാനലിലേക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആർക്കും വേണ്ടാത്ത കിടന്നിരുന്ന തരിശുഭൂമിയായ ഒരു ദ്വീപ് ഒരു വ്യക്തി വിലയ്ക്ക് വാങ്ങി അതിനുശേഷം അവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് അതിനെ ഒരു ദേശീയ ഉദ്യാനമാക്കി മാറ്റിയ പ്രചോദനത്തിൻ്റെ ഒരു കഥയാണ്. നമുക്കപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. വെറും പതിമൂവായിരം ഡോളറിന് ഇംഗ്ലീഷുകാരനായ Brendon Grimshaw സീഷെൽസിലെ, അതായത് Seychelles എന്ന് പറഞ്ഞാൽ കിഴക്കൻ ആഫ്രിക്കയിലെ ജനവാസമില്ലാത്ത ഒരു ചെറിയ ദ്വീപ് വാങ്ങുകയും അവിടെ എന്നേക്കുമായി സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ഇംഗ്ലീഷുകാരനെ ആ സമയത്ത് ഏകദേശം നാൽപ്പത് വയസ്സിൽ താഴെ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഒരു പത്രത്തിൽ പത്രാധിപരായി ജോലി ചെയ്തിരുന്നു. ആ ജോലി ഉപേക്ഷിച്ചാണ് ദ്വീപിൽ ഈ ദ്വീപിൽ ഒരു പുതിയ ജീവിതം ആരംഭിച്ചത്. അദ്ദേഹം ആ ദ്വീപിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അവിടെ അമ്പത് വർഷമായി ഒരു മനുഷ്യനും ആ ദ്വീപിൽ കാലുകുത്തിയിട്ടില്ല. എന്നാൽ പിന്നീട് ബ്രണ്ടനും അദ്ദേഹത്തിൻ്റെ പ്രിയതമയായ റെനെ ലാഫോർട്ടൂൺ എന്ന വനിതയും അവരുടെ പുതിയ വീട് അവിടെ ഒരുക്കാൻ തുടങ്ങി. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രിയതമ റെനെ ഇടയ്ക്കിടെ മാത്രമേ ദ്വീപിൽ വരാറുള്ളൂവെങ്കിലും ബ്രണ്ടൻ പതിറ്റാണ്ടുകളായി അവിടെ താമസിക്കുകയും ഒരിക്കൽ പോലും തിരിച്ചു പോകാതിരിക്കുകയും ചെയ്തു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. മുപ്പത്തൊമ്പത് വർഷത്തിനുള്ളിൽ ഗ്രിംഷായും ലാഫോർട്ടൂണും സ്വന്തം കൈകൊണ്ട് അവർ രണ്ടുപേരും, ഭർത്താവും ഭാര്യയും, പതിനാറായിരം മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ഏകദേശം അഞ്ച് കിലോമീറ്ററുകൾ പാതകൾ നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹത്തിൻ്റെ പ്രിയതമ പത്നി മരണമടയുകയും അദ്ദേഹം ദ്വീപിൽ തനിച്ചാവുകയും ചെയ്തു. ആ സമയത്ത് അദ്ദേഹത്തിന് എൺപത്തൊന്ന് വയസ്സായിരുന്നു. അപ്പോൾ അതുവരെ ആ ദ്വീപിൽ അത്ഭുതങ്ങളാണ് സംഭവിച്ചത്. അതായത് രണ്ടായിരം പുതിയ ഇനം പക്ഷികൾ ദ്വീപിലേക്ക് ആകർഷിക്കപ്പെട്ടു. നൂറിലധികം ഭീമൻ ആമകൾ ദ്വീപിലുണ്ടായി. ആ ആമ ആമകളെ കുറിച്ച് പറയുകയാണെങ്കിൽ വംശനാശത്തിൻ്റെ വക്കിലായിരുന്ന ആമകളെയാണ് പരിപാലിച്ചു പോന്നിരുന്നത് അദ്ദേഹം. എന്നാൽ ഈ ഇപ്പോൾ ആ ദ്വീപ് സീഷെൽസിലെ മൂന്നിൽ രണ്ട് വന്യജീവികളുടെ ആവാസ കേന്ദ്രമാണ്. ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ഥലം യഥാർത്ഥത്തിൽ ഒരു പറുദീസയായി മാറിയിരിക്കുകയാണിപ്പോൾ. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യൻ രാജകുമാരൻ ബ്രണ്ടൻ ഗ്രിംഷായ്ക്ക് ദ്വീപിനായി അമ്പത് മില്യൺ ഡോളർ വാഗ്ദാനം ചെയ്തുവെങ്കിലും അദ്ദേഹം അത് നിരസിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ദ്വീപ് സമ്പന്നരുടെ പ്രിയപ്പെട്ട അവധിക്കാല സ്ഥലമായി മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ദേശീയ ഉദ്യാനമാണ് എന്റെ മനസ്സിലുള്ളത്. പിന്നെ കാലം കടന്നുപോയി. രണ്ടായിരത്തി എട്ടിൽ ആ ദ്വീപിനെ ഒരു ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പോൾ ഇതൊരു പ്രചോദനത്തിന്റെ കഥയാണ് നമ്മളോട് പറയുന്നത്.